നമസ്കാരം. Mallikavanam Jyothisham ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ വർഷത്തെ മഹാശനി മാറ്റം ഏതാണ്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷം സംഭവിക്കുവാൻ പോവുകയാണ്. ഈ ശനിമാറ്റം കുംഭം രാശിയിൽ ഇപ്പോൾ സഞ്ചരിക്കുന്ന ശനി മീനം രാശിയിലേക്ക് മാറുമ്പോൾ ഏതാണ്ട് 2 വർഷവും 2 മാസവും 14 ദിവസവും ശനി മീനം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. അതായത് 2027-ാം ആണ്ട് ജൂൺ മാസം 29-ാം തീയതി വരെ ശനി ഇനി മീനം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. മാർച്ച് മാസം 29-ാം തീയതി ശനിയുടെ രാശിമാറ്റം മുതൽ. അപ്പോൾ ഇത് വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഒരുപാട് പേർക്ക് കടുത്ത ശനിദോഷമുണ്ടായിരുന്നത് മാറി ഗുണപ്രദമാവുകയും അതേപോലെ വളരെ ഗുണപരമായിട്ട് ഉണ്ടായിരുന്ന ചിലർക്കെങ്കിലും ശനി ദോഷകരമായിട്ട് മാറുന്ന ഒരവസ്ഥയുമുണ്ട്. ഇത് നമ്മുടെ മറ്റ് ഗ്രഹസ്ഥിതികളെ കൂടി ആശ്രയിച്ചാണ് ഫലത്തിൽ വരുന്നത്. കാരണം മെയ് മാസം 25-ാം തീയതി വ്യാഴവും 18-ാം തീയതി രാഹുകേതുക്കളും രാശി മാറുന്നുണ്ട്. അതുകൂടി ആശ്രയിച്ചാണ് നമ്മുടെ ഗുണഫലങ്ങൾ നമുക്ക് ലഭിക്കുന്നതെങ്കിലും മഹാശനിമാറ്റം കൊണ്ട് ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാകുന്ന നക്ഷത്രങ്ങളെപ്പറ്റി ഒന്നുകൂടി ഞാൻ പറയുകയാണ്. ഇതിനു മുൻപും ഇത് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും എടുത്തു പറയുവാൻ കാരണം ശനി അത്രമേൽ നമ്മളിൽ സ്വാധീനം ചെലുത്തുന്ന ഒരു ഗ്രഹമായതുകൊണ്ടാണ്. അപ്പോൾ ശനി ദോഷകാരികളായി വരുന്നവർ നിശ്ചയമായും ശനി പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യണം, അവർ ദോഷങ്ങളെ അകറ്റണം. അതേപോലെ ശനി ഗുണവാന്മാരായി വരുന്നവർ കൂടുതൽ ഗുണങ്ങൾ ലഭിക്കുവാനായിട്ട് ശനി പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുവാൻ, അതിനു വേണ്ടിയിട്ടാണ് വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. ജാതകങ്ങൾ സൗജന്യമായിട്ട് പരിശോധിക്കുന്ന പ്രക്രിയ ഞാൻ തുടരുന്നുണ്ട്. സൗജന്യമായിട്ട് ജാതകം പരിശോധിക്കാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ ജാതക വിവരങ്ങൾ, ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം, നക്ഷത്രം, ഇത്രയും കാര്യങ്ങളും നിങ്ങൾക്കറിയേണ്ടതായ കാര്യങ്ങളും കൂടി എൻ്റെ whatsapp നമ്പറിലേക്ക് അയക്കുക. യാതൊരുവിധ ഫീസുകളും കൂടാതെ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഞാനത് പരിശോധിച്ച് ഫലം പറയുന്നതാണ്. നമ്മുടെ ഇപ്പോഴത്തെ സമയകാര്യങ്ങൾ അറിയുവാനായുള്ള കവടി പ്രശ്നം ചെയ്യേണ്ടവർ മാത്രം ഒരു ദക്ഷിണ നൽകി ചോദിക്കേണ്ടതാണ്. ജാതകം പരിശോധിക്കുന്നതിന് യാതൊരുവിധമായിട്ടുള്ള ഫീസുകളും ഈടാക്കുന്നതില്ല. നിങ്ങൾ ചോദിക്കുമ്പോൾ ആദ്യ തവണ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ മുഴുവനായി ചോദിക്കുക. കാരണം തുടർച്ചയായിട്ട് പലതവണ ചോദിച്ചാൽ മറുപടി പറയാൻ ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജായി മാത്രം ചോദിക്കുക. പലരും ഇപ്പോഴും കമൻ്റായിട്ടൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതിന് മറുപടി വേണം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ടാണ്. ഇപ്പോഴത്തെ സമയകാര്യങ്ങൾ അറിയുവാനായുള്ള കവടി പ്രശ്നം ചെയ്യേണ്ടവർ മാത്രം ഒരു ദക്ഷിണ നൽകി ചോദിക്കേണ്ടതാണ്. ജാതകം പരിശോധിക്കുന്നതിന് യാതൊരുവിധമായിട്ടുള്ള ഫീസുകളും ഈടാക്കുന്നതില്ല.
നിങ്ങൾ ചോദിക്കുമ്പോൾ ആദ്യ തവണ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ മുഴുവനായി ചോദിക്കുക. കാരണം തുടർച്ചയായിട്ട് പലതവണ ചോദിച്ചാൽ മറുപടി പറയാൻ ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജായി മാത്രം ചോദിക്കുക. പലരും ഇപ്പോഴും കമൻ്റായിട്ടൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതിന് മറുപടി പറയുന്ന കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ടാണ്. ഈ മഹാശനിമാറ്റം ഈ 29-ാം തീയതി മാർച്ച് മാസം 29-ാം തീയതി സംഭവിക്കുമ്പോൾ ഏറ്റവും ഗുണപ്രദമായിട്ട് സംഭവിക്കുന്ന കൂറ് കുംഭക്കൂറുകാർക്കാണ്. കുംഭക്കൂറിൽ വരുന്നവർക്ക് ആ കടുത്ത ശനിദോഷം, അതായത് ഏഴര ശനിയുടെ മധ്യാവസ്ഥയും കണ്ടകശനിയും കൂടി ചേർന്ന് അതീവ ദുഷ്കരമായിരുന്ന ഒരു സമയം അവസാനിച്ചു. അവർക്ക് വീണ്ടും ഏഴര ശനി 2.5 വർഷം കൂടി ബാക്കിയുണ്ടെങ്കിലും അവിടെ ശനിയുടെ ആ ദോഷം അകന്നകന്ന് പോകുന്നതിനാൽ അതത്ര ദോഷകരമല്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കുന്നത് മീനക്കൂറുകാരെയാണ്. പൂരിട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന പാദവും ഉത്രട്ടാതി നക്ഷത്രവും രേവതി നക്ഷത്രവും അടങ്ങുന്ന മീനക്കൂറുകാർക്ക് ഇത് ഈ ഒരു മഹാശനിമാറ്റം സംഭവിക്കുമ്പോൾ അവരുടെ ജന്മരാശിയിലേക്ക് ശനി വരുന്നു. എല്ലാ വ്യക്തികൾക്കും 30 വർഷത്തിൽ ഒരിക്കൽ സംഭവിക്കുന്ന നമ്മുടെ ജന്മരാശിയിലേക്ക് ശനി വരുന്ന ഒരു സമയമാണിത്. ശനി നമ്മുടെ എപ്പോഴും സ്വാധീനിക്കുന്നുണ്ട്. അതിൽ ദോഷകരമായിട്ട് നമുക്ക് വരാവുന്ന ഏറ്റവും വലിയ സമയമാണ് ഇപ്പോൾ മീനക്കൂറുകാർക്ക് സംഭവിക്കുന്നത്. അപ്പോൾ ഇവരാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. ശനിയുടെ ദോഷങ്ങളകറ്റുവാനായിട്ട് ശനി പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യേണ്ടത്. മഹാദേവനെ ഭജിക്കുക ശനിയാഴ്ച ദിവസം. അതേപോലെ ധർമ്മശാസ്താവിനെ, ഹനുമാൻ സ്വാമിയൊക്കെ ഇവർ ഭജിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇവരുടെ ജാതകത്തിൽ ശനി ബലവാനാണെങ്കിൽ, അത് ലഗ്നാധിപനോ യോഗകാരകനോ മറ്റോ ആണെങ്കിൽ ഇവർക്ക് വലിയ ദോഷങ്ങൾ സംഭവിക്കുകയില്ല. എന്തായാലും ഇവർ ഏറ്റവും കൂടുതൽ ശനിപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. പിന്നീട് ഈ ശനിമാറ്റം കൊണ്ട് കണ്ടകശനി ഉണ്ടാകുന്ന കൂറുകാർ മിഥുനക്കൂറുകാർ, അതായത് മകയിരം നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദങ്ങളും തിരുവാതിര നക്ഷത്രവും പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യ 3 പാദങ്ങളും അടങ്ങുന്ന മിഥുനക്കൂറുകാർ, അതേപോലെ കന്നിക്കൂറുകാർ ഉത്രം നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദങ്ങളും അത്തം നക്ഷത്രവും ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ 2 പാദങ്ങളും അടങ്ങുന്ന കന്നിക്കൂറുകാർ, പിന്നീട് ധനുക്കൂറിൽ ജനിച്ചവർ മൂലം നക്ഷത്രം, പൂരാടം നക്ഷത്രം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം, ഇവർക്കും കണ്ടകശനി ഉണ്ടാകും. അത്രമേൽ ദോഷം ചെയ്യില്ലെങ്കിൽ കൂടി കണ്ടകശനി കുറച്ചൊക്കെ ഇവരെ ബാധിക്കും. അപ്പോൾ ഇവരും ശനിപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ജാതകത്തിൽ ശനി ബലവാനാണെങ്കിൽ അധികം ദോഷങ്ങളുണ്ടാകാതെ ഇവർക്ക് കണ്ടകശനി അതിജീവിക്കുവാൻ സാധിക്കും. ശനിയെപ്പോലെ കൊടുക്കുന്നവനും കെടുത്തുന്നവനുമില്ലെന്നാണ്. ശനി ജാതകത്തിൽ ഗുണവാനായാൽ നമുക്ക് അതേപോലെ കാര്യങ്ങൾ വാരിക്കോരി തരുമെന്നാണ്. ശനി ദോഷകരമാണെങ്കിലാണ് നമുക്ക് ശനി ദോഷം ചെയ്യുന്നത്. അതേപോലെ ഇടവം കൂറിൽ വരുന്ന കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദങ്ങളും രോഹിണി നക്ഷത്രവും മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യ 2 പാദങ്ങളും ഇവർക്ക് ശനിയുടെ രാശിമാറ്റം വളരെ ഗുണപ്രദമായിട്ട് വരുന്നു. ഇവർക്ക് ലാഭസ്ഥാനത്തേക്ക് ശനി വരുന്നത് അതീവ ഗുണകരമായ കാര്യങ്ങൾ ഇവർക്ക് സംഭവിക്കുന്നത്. അതേപോലെ കർക്കടകക്കൂറിൽ വരുന്ന പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം, പൂയം നക്ഷത്രം, ആയില്യം നക്ഷത്രം, വൃശ്ചികക്കൂറിൽ വരുന്ന വിശാഖം നക്ഷത്രത്തിൻ്റെ അവസാന പാദം, അനിഴം നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം, ഈ നക്ഷത്രങ്ങൾക്കും ശനിയുടെ രാശിമാറ്റം വളരെയധികം ഗുണപ്രദമായിട്ട് അനുഭവപ്പെടുന്നതാണ്. അപ്പോൾ ഇവർ ആ ഗുണങ്ങളെ കൂടുതൽ പുഷ്ടിപ്പെടുത്തുവാനും കൂടുതൽ കൂടുതൽ നല്ല ഗുണങ്ങൾ ലഭിക്കുവാനുമായിട്ട് ഇവർ ശനിപ്രീതികരമായ കാര്യങ്ങൾ ചെയ്താൽ ഇവർക്ക് അങ്ങേയറ്റം ഗുണങ്ങളുണ്ടാകും. ശനി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തരുന്നതാണ്. ശനി ഈശ്വരനാണ്. മറ്റൊരു ഗ്രഹങ്ങളെയും ഈശ്വരനെന്ന് വിളിക്കാറില്ല, ശനീശ്വരനാണ്. അപ്പോൾ ശനിപ്രീതിയിൽ കൂടിയിട്ട് നമുക്ക് അങ്ങേയറ്റം ഗുണങ്ങളുണ്ടാകും. അതിന് ഈ മാർച്ച് മാസം 29-ാം തീയതി വരുന്ന ശനിയുടെ രാശിമാറ്റം ഇടയാകട്ടെ. 2.5 വർഷത്തിൽ ഒരിക്കൽ സംഭവിക്കുന്ന ഈ അപൂർവ സംഭവം ചിലർക്ക് ഗുണപ്രദവും ചിലർക്ക് ദോഷപ്രദവുമായിട്ടും ഭവിക്കുന്നു. പക്ഷേ ശനിയുടെ സ്വാധീനത്തിൽ നിന്ന് നമുക്കൊരിക്കലും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. നമ്മളെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഗ്രഹമാണ് ശനി. അപ്പോൾ ശനി പ്രീതി എല്ലാവർക്കും ആവശ്യമാണ്. എല്ലാവർക്കും ശനി ഭഗവാൻ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വിഷയം ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ, ജാതകപരമായ സംശയങ്ങൾ വാട്സപ്പിലേക്ക് ചോദിക്കുക. നിശ്ചയമായിട്ടും ഞാനതിന് കുറച്ച് കാലതാമസം ഉണ്ടായാൽ കൂടി മറുപടി നൽകുന്നതാണ്. ഒരുപാട് ചോദ്യങ്ങൾ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ജാതകം പരിശോധിക്കാൻ കുറച്ച് സമയമെടുക്കും. ആ ഒരു സമയക്കുറവൊഴിച്ചാൽ നിങ്ങൾക്ക് നിശ്ചയമായിട്ടും ഞാൻ മറുപടി നൽകുന്നതാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു ജ്യോതിഷ വിഷയവുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.